ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 39.
കടിയിടയിങ്കലൊളിച്ചിരുന്നു കൂടും പൊടിയിലുരുണ്ടു വിരണ്ടു പോക്കടിപ്പാൻ അടിയനു സംഗതി വന്നിടാതിരുത്തി പടിയരുളിയിടുക പാർവതീശ പോറ്റി.
സ്ത്രീകൾ മൂലം ഞാൻ ഗതികെട്ടു പോകരുത്. കടിയിട അരക്കെട്ടിന്റെ ഇട, പൊടി മാലിന്യം, വിരണ്ട് പരിഭ്രമിച്ച്, പോക്കടിപ്പാൻ ഗതികെട്ടുപോവാൻ, പടി ചവിട്ടുപടി, ആലംബം അരുളിയിടുക നൽകുക, പാർവതീശ പാർവതിയുടെ നാഥ, പോറ്റി രക്ഷിതാവേ. സ്ത്രീകളുടെ കടിയിടയോട് സംഗമുണ്ടായതിന്റെ ഫലമായി വർദ്ധിച്ച മാലിന്യത്തിൽ കിടന്നുരുണ്ട് പേടിച്ചു ഭയന്ന് ഗതികെട്ടുപോവാൻ അടിയന് സംഗതിയാവരുതേ. പാർവതീശ പോറ്റി, ഇങ്ങനെ കാത്ത് എനിക്ക് നിന്റെ പടി തന്നരുളുക. സ്ത്രീകളുമായി സദാ കാമകേളികളിലേർപ്പെട്ട് രജോഗുണപ്രധാനങ്ങളായ കാമവാസനകൾ വളർത്തി പരിഭ്രാന്തനായി ജീവിതം നശിപ്പിക്കാൻ ഈ ഭക്തനിടവരാതെ ലക്ഷ്യബോധം വളർത്തി ഏകാഗ്രത നൽകി പാർവതീപതിയായ അല്ലയോ രക്ഷിതാവേ, അങ്ങയുടെ സാന്നിധ്യം തന്നനുഗ്രഹിക്കുക. പടയരുളിയിടുക എന്നതിന് ദിവസങ്ങൾ കഴിച്ചുകൂട്ടാൻ അനുവദിക്കുക എന്നും അർത്ഥം പറയാം. കാമം മനുഷ്യനെ മരണത്തോടടുപ്പിക്കുന്നു, നിഷ്കാമം സത്യത്തോടും. കാമബദ്ധനായി മരിക്കാനിടയാകരുതെന്ന് പ്രാർത്ഥന തുടരുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.